നമ്മളൊരു gravity feed steam iron മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. തൃശ്ശൂരുള്ള ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ മെഷീൻ എടുത്ത ഷോപ്പാണത്. അവിടെ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബ്രാൻഡ് ഇതെന്താ ക്യൂടെക്സ് എന്നാണ് വായിക്കാൻ തോന്നുന്നു കേട്ടോ. ഇതെങ്ങനെ പ്രൊണൗൺസ് ചെയ്യാമെന്ന് എനിക്ക് അത്ര ധാരണയില്ല, ഞാൻ അങ്ങനെ വായിക്കണേ ക്യൂടെക്സ് എന്ന്. ഓക്കെ, അപ്പോൾ അതാണ് മേടിച്ചിട്ടുള്ളത്. ഇതാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിയിരുന്നപ്പോൾ സിൽവർ സ്റ്റാർ എന്നുള്ള കമ്പനി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജാക്കിൻ്റെ അത് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിങ്ങനെ ഓരോ സമയത്ത് ഓരോന്ന് വരും, അത്രയേ ഉള്ളൂ, പാർട്സൊക്കെ സെയിം ആണ്, വൺ ഇയർ സർവീസ് കിട്ടും, എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് അഞ്ഞൂറാണ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മൂന്ന് തൊള്ളായിരമാണ് മൂന്ന് അഞ്ഞൂറിന് നമ്മൾ എടുത്തത് കേട്ടോ, കിട്ടിയത്. അപ്പോൾ അതെടുത്തിട്ട് വന്നു. ഇത് മെഷീൻ അയൺ ബോക്സ് എടുത്തത് മെയ് മൂന്നാം തീയതി നാലാം തീയതി എന്നോ ആണ്. നമ്മൾ ആ ഫ്ലൈവുഡ് എടുത്ത ആ ഒരു സമയത്ത് തന്നെയാണ് അത് എടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ഇപ്പോഴാണത് ഒന്ന് എന്താ പറയുക, അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് വെക്കാനുള്ളൊരു പരിപാടി നോക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കട്ടിങ് ടേബിൾ ഇട്ടിട്ടുള്ളത് ഇവിടെ പുറത്താണ്. ഞാൻ പറഞ്ഞത് വീടിൻ്റെ പുറത്ത് നമ്മുടെ കാർ പോർച്ചിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടേബിൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഇവിടെ ഒരു പ്ലഗ് പോയിൻ്റ് ഉണ്ട് എനിക്ക്. അപ്പോൾ അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ മുകളിൽ അതിൻ്റെ ഒരു വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അപ്പോൾ അത് കൊളുത്തിടാൻ വേണ്ടിയിട്ട് അവിടെ കണക്ട് ചെയ്യാമെന്ന് വിചാരിക്കാം കേട്ടോ. ഓൾവേസ് അവിടെ വെക്കാനല്ല, ഈ ഒരു വലിയ ടേബിളിൽ തേക്കാൻ കുറച്ചും കൂടി സൗകര്യം ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു പ്ലഗ് പോയിൻറ്റിന് നേരെ മുകളിലായിട്ട് ഒരു ഹുക്ക് ഫിക്സ് ചെയ്യണം. അത് കൊളുത്തിടണമല്ലോ. അപ്പോൾ ഡ്രില്ല് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. നമുക്ക് ജനലയിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഇവിടെ അത് ഡ്രില്ല് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ ഇവിടെ മാത്രമല്ല, അകത്ത് റൂമിലും ഇത് ഈ അയൺ ബോക്സ് വെക്കാനുള്ളൊരു സെറ്റപ്പ്, അതായത് ഇങ്ങനെ ഒരു ഹുക്ക്, അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒന്ന് ഡ്രില്ല് ചെയ്യണമെന്ന് വിചാരിക്കേണ്ടത്. ഇപ്പം ചെയ്തിട്ടുള്ളതിൽ അത് ചെയ്തിട്ടില്ല കേട്ടോ, ഇവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഡ്രില്ല് ചെയ്തിട്ട് ഒരു ഹുക്ക് നമ്മൾ ആ ഹുക്കിൻ്റെ ഒരു പോർഷൻ കട്ട് ചെയ്ത് നമ്മുടെ വീടിൻ്റെ മേലൊക്കെ വെക്കുന്ന ഹുക്കില്ലേ, ഊഞ്ഞാലിടാനും അഴകെട്ടാനൊക്കെ, ആ ഒരു സെയിം ഹുക്ക് അത്യാവശ്യം. അപ്പോൾ നമുക്കത് കൊളുത്തിടാനായിട്ട് അതിൻ്റെ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അയൺ ബോക്സ്. ഇത് രാത്രിയാണ്, എനിക്കത്ര കാര്യമായിട്ട് അപ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളത് കണക്ട് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ സ്റ്റീം പൈപ്പിന് കുറച്ച് ലെങ്ത്ത് കുറവുണ്ട്. അതായത് ഞാൻ ഹുക്ക് ഇട്ട ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലത്തെ അവസ്ഥയാവും. ആ ഒരു വാട്ടർ പൈപ്പ് ഉണ്ടല്ലോ, അത് ഒരു സിലിക്കൺ മെറ്റീരിയലിലുള്ളൊരു പൈപ്പാണ്. അതിന് കുറച്ചും കൂടെ ലെങ്ത്ത് വേണം കേട്ടോ. നമ്മൾ ജസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അന്ന് അതവിടെ വെച്ചു. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോയപ്പോൾ ഞാനൊരു സെറ്റ് പൈപ്പും കൂടെ, ലെങ്ത്ത് പൈപ്പും കൂടെ വാങ്ങി. പിന്നെ നമ്മൾക്ക് ഇത് വർക്ക് ചെയ്യിക്കണമെങ്കിൽ പവർ പ്ലഗ് വേണം കേട്ടോ, ഡയറക്റ്റ് കുത്താനായിട്ട് പറ്റില്ല. പവർ പ്ലഗും കൂടെ ഉണ്ടെങ്കിലാണ് ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് പൈപ്പിന് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഞാനത് ഈ അയൺ ബോക്സ് എടുത്ത ഷോപ്പിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ഒരു സെറ്റ് വാങ്ങി.
ഒരു ഒരു സെറ്റും കൂടെ ഉണ്ടെങ്കിൽ, അതായത് രണ്ട് പൈപ്പും അതിൻ്റെ ഇടയ്ക്ക് ഒരു കണക്ടറും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇതുണ്ടെങ്കിൽ എനിക്ക് ലെങ്ത്ത് അത്യാവശ്യം കിട്ടും. അപ്പോൾ ഈ ഒരു ബോട്ടിൽ രണ്ട് മീറ്ററെങ്കിലും ഹൈറ്റിൽ വെക്കണം എന്നാണ് കറക്റ്റ് അതിൻ്റെ ഒരു പവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് അസംബിൾ ചെയ്യുന്നത് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിലുണ്ട് കേട്ടോ. ഞാനൊരു എനിക്ക് ആ ചാനലിൻ്റെ പേര് ഓർമ്മയില്ല, ഒരു ഒരു ഇക്കയുടെ വീഡിയോ നോക്കിയിട്ടാണ് കേട്ടോ ഏട്ടനത് ചെയ്തു തന്നത്. ഞാൻ ആ വീഡിയോ എടുത്തിട്ട് അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ പവർ പ്ലഗും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പവർ പ്ലഗിന് നോർമൽ ഒരു എഴുപത് രൂപ ആണ് റേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ അയൺ ബോക്സ് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു നീല ഒരു ബോർഡ് കണ്ടോ, അതൊരു മെറ്റൽ ബോർഡാണ്. അതിൻ്റെ മീതെ സിലിക്കണിൻ്റെ ഇതൊക്കെ ആയിട്ട് ആ ഒരു ബോർഡുണ്ട്. അപ്പോൾ അതിലാണ് നമ്മളിങ്ങനെ വെക്കേണ്ടത്. ഇത് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് പോവാനായിട്ട് കുറച്ച് സമയം പിടിക്കും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഒരു എക്സ്റ്റെൻഷൻ വെച്ചപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേറെ ദിവസം അന്നുമല്ല, നേരത്തെ രാത്രി കണ്ട ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റീം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണതാണ്. ഈ ഒരു ബട്ടൺ കണ്ടോ, ഇത് അയൺ ബോക്സിൽ തന്നെയുള്ള ഓൺ ഓഫ് ബട്ടണാണ് കേട്ടോ. അതല്ലാണ്ട് ഇവിടെ ഒരു ഹീറ്റ് റെഗുലേറ്റിംഗ് ഒരു ഓപ്ഷൻ ഉണ്ട്. അതല്ലാതെ ഇവിടെ നമുക്ക് സ്റ്റീമിൻ്റെ ബട്ടണും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി, അയൺ ചെയ്തൊക്കെ നോക്കി, നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരവിടെ നിന്ന് അത് അറ്റൻഡ് ചെയ്തോളാം, സർവീസ് ചെയ്തോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ കുറേ നാളത്തെ ഒന്ന് രണ്ട് വർഷത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ. എൻ്റെ അയൺ ബോക്സ് കേടായിട്ട് ഞാൻ പുതിയത് മേടിക്കാണ്ട് എൻ്റെ വീട്ടിലെ പഴയ ഒരു അയൺ ബോക്സ് എടുത്ത് കൊണ്ടുവന്നിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. വാങ്ങുമ്പോൾ എന്തായാലും ഇനി ഇത് മേടിക്കണം എന്നുള്ള രീതിക്ക് അങ്ങനെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങി നമ്മുടെ ആ ഒരു ബൊട്ടിക് റൂം ഒന്ന് സെറ്റാക്കാനായിട്ടുള്ള ഒരു പരിപാടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ഈ അയൺ ബോക്സ് യൂസ് ചെയ്യുന്നതൊക്കെ കാണിക്കാം കേട്ടോ. ഇതതിൻ്റെ സ്പെസിഫിക്കേഷനാണ്, നിങ്ങൾക്ക് നോക്കണമെങ്കിൽ ഒന്നും കൂടി നോക്കിക്കോളൂ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഹെൽപ്പ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you.
അപ്പൊ thank you.